നമസ്കാരം, Vanamaly-യിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ വേദവ്യാസ വിരചിതമായ മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണാർജുന സംവാദമായ ഭഗവദ്ഗീതയിലെ സാംഖ്യയോഗം എന്ന രണ്ടാമത്തെ അധ്യായത്തിലെ 70 ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ വായിച്ച് അർത്ഥം പറഞ്ഞത്. അടുത്ത ശ്ലോകം നമുക്ക് ഇന്ന് വായിക്കാം. വിഹായ കാമാൻ യഃ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സശാന്തിമധിഗച്ഛതി. വിഹായ കാമാൻ യഃ സർവാൻ പുമാംശ്ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സശാന്തിമധിഗച്ഛതി. യഃ പുമാൻ സർവാൻ കാമാൻ വിഹായ, ഏതൊരു മനുഷ്യൻ എല്ലാ ആഗ്രഹങ്ങളെയും ഉപേക്ഷിച്ച് നിസ്പൃഹ ഒന്നിലും ആശയില്ലാത്തവനായി, നിർമ്മമ ഒന്നിനോടും പ്രത്യേക സ്നേഹം ഇല്ലാത്തവനായി, നിരഹങ്കാര അഹങ്കാരമില്ലാത്തവനായി, ചരതി ചരിക്കുന്നുവോ വർത്തിക്കുന്നുവോ, സ ശാന്തിം അധിഗച്ഛതി അവൻ ശാന്തിയെ പ്രാപിക്കുന്നു, അവന് ശാന്തി ലഭിക്കുന്നു എന്നർത്ഥം. അതായത് ഈ വിഷയങ്ങൾക്ക് അല്ലെങ്കിൽ വിഷയാനുഭവങ്ങൾക്ക് നമ്മുടെ മനസ്സിനെ ചലിപ്പിക്കാൻ സാധിക്കാതെ വന്നാൽ ആ മനസ്സിൽ കാമക്രോധാദികളായിട്ടുള്ള വികാരങ്ങളൊന്നും ഉണ്ടാവില്ല. ആ മനസ്സ് എപ്പോഴും ശാന്തിപൂർണമായിട്ടിരിക്കുകയും ചെയ്യും. ഇവിടെ സർവാൻ കാമാൻ വിഹായ എന്ന് പറഞ്ഞു. എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ചിട്ട്, അതായത് നമ്മുടെ ഈ സ്വന്തം എന്ന് പറയുന്ന ഈ ശരീരത്തിനോടുള്ള ആഗ്രഹം പോലും ഉപേക്ഷിക്കണം എന്നർത്ഥം. ഈ ശരീരം നിലനിൽക്കുന്നത് പോലും നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ചല്ല എന്നിരിക്കെ നമ്മൾ എന്തിനാണ് അതിനുവേണ്ടി ആഗ്രഹിക്കുന്നത്? അത് വെറുതെയാണ് എന്നർത്ഥം. നമ്മളുടെ ആ സ്വധർമ്മം അനുഷ്ഠിക്കുക. ഈ സ്വധർമ്മം അനുഷ്ഠിക്കുന്നത് ആഗ്രഹം ഉണ്ടാവാനല്ല, ഈ ആഗ്രഹങ്ങളെ ക്ഷയിപ്പിക്കാനായിട്ടായിരിക്കണം. സ്ഥിതപ്രജ്ഞത എന്നുള്ള ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ആഗ്രഹങ്ങളൊക്കെ നമ്മളിൽ നിന്ന് സ്വാഭാവികമായിട്ട് തന്നെ വിട്ടുപോകും. അപ്പോൾ ഈ പറയുന്ന ഈ നിസ്പൃഹത്വം, നിർമ്മമത്വം, നിരഹങ്കാരത്വം ഒക്കെ നമ്മളിൽ സ്വതസിദ്ധായിട്ട് തന്നെ ഭവിക്കുകയും ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ ഇല്ലാതെയാക്കിയിട്ട് അഹങ്കാരമൊന്നും ഇല്ലാതെ സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുന്നത് ആരാണോ അവർക്ക് മനസ്സിലെപ്പോഴും ശാന്തി ഉണ്ടായിരിക്കും എന്നാണ്. മനസ്സിലെ അഹങ്കാരവും ആഗ്രഹവും ഒക്കെ ഉള്ളപ്പോഴാണല്ലോ മനസ്സ് ഈ കാമക്രോധാദി വികാരങ്ങളെ കൊണ്ട് പ്രക്ഷുബ്ധമായി തീരുക. അതാണ് ആശയില്ലാത്തവനായിട്ട്, പ്രത്യേകിച്ച് മമത ഇല്ലാത്തവനായി, അഹങ്കാരം ഇല്ലാത്തവനായിട്ട് സ്വധർമ്മം അനുഷ്ഠിക്കണം എന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്.
ഇനി അടുത്ത ശ്ലോകം. ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. ഹേ പാർത്ഥ, അല്ലയോ അർജുന, ഏഷാ ബ്രാഹ്മീ സ്ഥിതി, ഇതാണ് ബ്രഹ്മജ്ഞാനനിഷ്ഠ എന്ന് പറഞ്ഞ അവസ്ഥ. ഏനാം പ്രാപ്യ, ഇത് ലഭിച്ചാൽ, അതായത് ഈ അവസ്ഥ കൈവന്നാൽ, ന വിമുഹ്യതി, ഒരിക്കലും മോഹം ഉണ്ടാകുന്നില്ല. അന്തകാലേ അപി അസ്യാം സ്ഥിത്വാ, അവസാന കാലത്തു പോലും, അതായത് വാർദ്ധക്യാവസ്ഥയിൽ പോലും ഈ അവസ്ഥ, ഈ ബ്രഹ്മനിഷ്ഠ സ്ഥിതപ്രജ്ഞത്വം എന്നുള്ള ഈ അവസ്ഥ ലഭിച്ചാൽ ബ്രഹ്മനിർവാണം ഋച്ഛതി, ബ്രഹ്മത്തിൽ ലയിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മോക്ഷം ലഭിക്കുന്നു. ശ്രീകൃഷ്ണൻ പറയാണ്, അല്ലയോ അർജുന, ഇതുവരെ ഞാൻ പറഞ്ഞു തന്നതാണ് ഈ സ്ഥിതപ്രജ്ഞന്റെ അല്ലെങ്കിൽ ബ്രഹ്മനിഷ്ഠ നേടിയ ആളുടെ അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ സംസാര ദുഃഖം അവരെ ബാധിക്കില്ല. ഇനി ജീവിതത്തിന്റെ അവസാന കാലത്താണ് ഈ പറഞ്ഞ സ്ഥിതപ്രജ്ഞത എന്ന അവസ്ഥയിൽ ഒരാൾ എത്തിച്ചേരുന്നത് എന്ന് വെച്ചാലോ, അയാളിൽ നിന്ന് മരണഭയം ഇല്ലാതാവുകയും ബ്രഹ്മാനന്ദം എന്ന മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ ഈശ്വരാനുഗ്രഹമായി ലഭിച്ച സ്വധർമ്മം അനുഷ്ഠിക്കാതെ ഇരിക്കുന്ന ഒരാൾ ഇഹലോകത്തെയും പരലോകത്തെയും സുഖത്തിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത് എന്നും, അതുകൊണ്ട് ധർമ്മരക്ഷയ്ക്കായി അർജുനന് ലഭിച്ച ഈ യുദ്ധാവസരം പാഴാക്കരുതെന്നും അർജുനനെ ഉപദേശിക്കുകയാണ് ഭഗവാൻ കൃഷ്ണൻ. കാമക്രോധാദി വിഷയവികാരങ്ങൾ ഉപേക്ഷിച്ച് ഇവിടെ വീതരാഗ ഭയക്രോധനായി എന്ന് പറയുന്ന സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണവും ആ അവസ്ഥയിൽ എത്തിച്ചേരാനുള്ള മാർഗവും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട് ഈ അധ്യായത്തിൽ. അങ്ങനെ 72 ശ്ലോകങ്ങളുള്ള സാംഖ്യയോഗമെന്ന ഈ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ സാംഖ്യയോഗോ നാമ ദ്വിതീയോധ്യായ. കർമ്മയോഗമെന്ന അടുത്ത അധ്യായം നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നല്ലതു മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.